സ്വർഗമുണ്ടെന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ അവർ വൃത്തികേട് കാണിക്കും ഇവിടെ. ഈ മതത്തിന്റെ ആൾക്കാരല്ലേ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? എത്രയോ ലക്ഷം കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത് മുഴുവൻ മതത്തിന്റെ പേരിലല്ലേ ലോകത്ത്. ദൈവത്തെ വിൽക്കുന്നതെല്ലാം കൊമേഴ്ഷ്യൽ ആവശ്യത്തിനാണ്. ഒന്നെങ്കിൽ എനിക്ക് വേണ്ടി ഒരു കുറച്ച് രാഷ്ട്രം ഉണ്ടാക്കാൻ.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാരണ കാലമാണല്ലോ. നമ്മളെല്ലാവരും ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ. നമുക്ക് ലൈവായിട്ട് തന്നെ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു നോക്കാം, എന്താണ്, ആരാണ് ഈ ലോകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ആരാണ് ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ളത് എന്നുള്ളത് ലൈവായി സ്ക്രീനിൽ നമുക്ക് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമുക്കൊരു തീരുമാനമാക്കാമെന്നാണ് കരുതുന്നത്. നമ്മൾ ലൈവായിട്ട് ഇവിടെ chat G P T on ആക്കിയിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. ഇവർ പറയുന്നത് എന്താ? ലോകത്ത് മുഴുവൻ പ്രശ്നങ്ങളുടെ കാരണക്കാരാരാണ്? മതമാണ്. മതമുണ്ടെങ്കിൽ മൊത്തം പ്രശ്നമാണ്, മതം ഇല്ലെങ്കിൽ ഭയങ്കരമായ സുന്ദരമായ ലോകമാണ്, ഇവിടെ ആരും കൊല്ലപ്പെടുകയില്ല, ആരും ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം. എങ്കിൽ നമ്മൾ ആദ്യം ചാറ്റ് ജി പി ടിയോട് ചോദിക്കാൻ പോകുന്നത് list of wars in which most people died with its death toll. ഇവിടെ ലോകത്ത് നടന്നിട്ടുള്ള യുദ്ധങ്ങൾ, അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട യുദ്ധങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചാറ്റ് ജി പി ടിയോട് ചോദിച്ചിട്ടുള്ളത്. ചാറ്റ് ജി പി ടി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് വേൾഡ് വാർ ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ നടന്നിട്ടുള്ള രണ്ടാം ലോക മഹായുദ്ധം. അതിൽ ഏഴ് കോടി അഥവാ എഴുപത് മില്യൺ എന്ന് പറഞ്ഞാൽ ഏഴ് കോടി മുതൽ എട്ട് പോയിന്റ് അഞ്ച് കോടി വരെ മനുഷ്യരാണ്, പച്ച മനുഷ്യരാണ് ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഏതു മതത്തിന്റെ പേരിലാണ് രണ്ടാം ലോക മഹായുദ്ധം നടന്നത്? വിശദീകരിക്കേണ്ടതുണ്ട്. മതമില്ലെങ്കിൽ ഇവിടെ സുന്ദര ലോകാണ്, സ്വർഗാണ്, അല്ലെ, സാഹോദര്യമാണ്. ഇവിടെ ആരും ആരോടും പകയുണ്ടാവില്ല, വിദ്വേഷമുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എത്ര സുന്ദരായിരിക്കും മതമില്ലാത്ത ലോകം, അല്ലെ? പക്ഷേ ഈ ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം നടന്നത് മതത്തിന്റെ എല്ലാവിധ ഊന്നുവടികളും വലിച്ചെറിഞ്ഞുകൊണ്ട് മതരഹിത ലോകത്തേക്ക്, എൻലൈറ്റ്മെന്റിന്റെ ലോകത്തേക്ക് പോയ യൂറോപ്പിന്റെ മണ്ണിലാണ് ഈ ലോകമഹായുദ്ധങ്ങൾ നടന്നിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മതമില്ലാത്ത ലോകത്താണ്, അല്ലെങ്കിൽ മതത്തെ വലിച്ചെറിഞ്ഞ ലോകത്താണ് ഇത്രയും കോടിക്കണക്കിന് മനുഷ്യന്മാർ കൊല്ലപ്പെട്ട യുദ്ധങ്ങൾ നടന്നിട്ടുള്ളത്. രണ്ടാമത്തെ നമുക്ക് പരിശോധിച്ച് നോക്കാം. ത്രീ കിങ്ഡം വാർ, ആയിര പിന്നെ മുപ്പത്തിയാറ് മില്യൺ മുതൽ നാൽപ്പത് മില്യൺ വരെ. അതുപോലെ തന്നെ മോംഗോൾ കോൺക്വസ്റ്റ്, ചെങ്കിസ് ഖാന്റെ ഒക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പടയോട്ടങ്ങൾ, അല്ലെ, മുസ്ലിം രാജ്യങ്ങളെ അടക്കം തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോയ മോംഗോൾ കോൺക്വസ്റ്റ്. നമ്മളെ കേരളത്തിലുള്ള നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം ചെങ്കിസ് ചെങ്കിസ് ഖാൻ മുസ്ലിമാണ് കേട്ടോ, അത് വേറൊരു കാര്യം. ഹേയ്, വംശീയത മൂത്തിട്ട് ഖാൻ എന്ന് പറഞ്ഞപ്പോ ഷാറൂഖ് ഖാൻ, അമീർ ഖാൻ എന്നൊക്കെ പറഞ്ഞ മാതിരി ചെങ്കിസ് ഖാൻ എന്ന് പറഞ്ഞാൽ ഏതോ മുസ്ലിമാണെന്ന് വിചാരിച്ചിട്ട് ഇതും മുസ്ലിങ്ങളുടെ തലയിലേക്ക് ഇടാനൊക്കെ നോക്കിയിട്ടുണ്ട്. അത് പോട്ടെ. ഏതായാലും മുസ്ലിം മുസ്ലിങ്ങളെ കാര്യമായിട്ടും മുസ്ലിം നാടുകളെ തകർത്ത് തരിപ്പണമാക്കാൻ ചെങ്കിസ് ഖാൻ നടത്തിയിട്ടുള്ള പടയോട്ടത്തിൽ മരിച്ചത് മുപ്പത് മുതൽ നാൽപ്പത് മില്യൺ ആളുകളാണ്. അതേപോലെ തന്നെ Qing dynasty conquest of Ming ഇരുപത്തിയഞ്ച് മില്യൺ. അതുപോലെ തന്നെ ടൈപ്പിംഗ് റെബല്യൻ ഇരുപത് മുതൽ മുപ്പത് മില്യൺ ആളുകൾ. വേൾഡ് വാർ വൺ, ഒന്നാം ലോക മഹായുദ്ധം പതിനഞ്ച് മുതൽ ഇരുപത് മില്യൺ ആളുകൾ. അതുപോലെ തന്നെ Lushan rebellion, Russian civil war, അതുപോലെ തന്നെ നെപ്പോളിയന്റെ യുദ്ധങ്ങൾ, അതുപോലെ തന്നെ Congo war, Korean war, Vietnam war, second Congo war എന്നിങ്ങനെ വളരെ കൃത്യമായി കൊണ്ട് ആ ലിസ്റ്റ് ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ അവസാനം ഇറാൻ ഇറാഖ് വാർ വരെ എത്തുമ്പോൾ അതിൽ ഈ ആദ്യത്തെ പതിമൂന്ന് യുദ്ധങ്ങളിലും മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എലമെന്റുമില്ലാത്ത യുദ്ധങ്ങളാണ്. കോടിക്കണക്കിന് മനുഷ്യന്മാർ, അക്ഷരാർത്ഥത്തിൽ കോടിക്കണക്കിന് മനുഷ്യന്മാർ ഇവിടെ പിടഞ്ഞു വീണു മരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇത് തിരിച്ചറിയുമ്പോഴാണ് ഇവർ പറയുന്നത് എത്ര പെരിഫറലായിട്ടാണ് കള്ളം പറയുന്നത് ആലോചിച്ച് നോക്കുക. മതമില്ലെങ്കിൽ ഇതൊരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. ആ മതമില്ലാത്ത, മതത്തിന്റെ പേരിലല്ലാതെ നടന്നിട്ടുള്ള യുദ്ധങ്ങളിലാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ലോകത്തേറ്റവും കൂടുതൽ ആളുകളെ കൊല ചെയ്ത മനുഷ്യന്മാരാരൊക്കെയാണ്? അതും നമുക്ക് ചാറ്റ് ജി പി ടിയോട് തന്നെ ചോദിച്ചു നോക്കാം. List of leaders, list of leaders who caused the death of most people with death toll. ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന ആളുകളുടെ പേര് പരിശോധിച്ച് നോക്കാം. ചാറ്റ് ജി പി ടി പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തത് മാവോ. മാവോക്ക് ഏത് മതമാണുള്ളത്? മാവോക്ക് ഏത് മതമാണുള്ളത്? മതമില്ലാത്ത മാവോ ആണ്. നാൽപ്പത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് മില്യൺ എന്ന് വെച്ചാൽ നാല് കോടി മുതൽ ഏഴ് പോയിന്റ് അഞ്ച് കോടി വരെ മനുഷ്യന്മാരെ ഇല്ലാതാക്കിയത്. ജോസഫ് സ്റ്റാലിൻ ഏത് മതത്തിന്റെയാളാ? ഏത് മതത്തിന്റെയാളാ? സ്റ്റാലിന്റെ കാലഘട്ടത്തിൽ മരണപ്പെട്ടത് ഇരുപത് മുതൽ മുപ്പത് മില്യൺ ആളുകളാണ്, രണ്ട് മുതൽ മൂന്ന് കോടി മനുഷ്യർ. അഡോൾഫ് ഹിറ്റ്ലർ അല്ലെ? ഹിറ്റ്ലർ ഏത് മതത്തിന്റെ പേരിലാണ് ചെയ്തത്? വംശീയതയുടെ പേരിലാണ് ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നൊടുക്കിയിട്ടുള്ളത്. പതിനേഴ് മുതൽ ഇരുപത് മില്യൺ. അതുപോലെ തന്നെ ചെങ്കിസ് ഖാൻ, അതുപോലെ തന്നെ ലിയോപോൾ, അതുപോലെ തന്നെ ഹിഡേക്കി ടോജോ, ഇങ്ങനെ ആ ലിസ്റ്റുകൾ ഇങ്ങനെ പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും മതത്തിന്റെ നേതാക്കന്മാരാണോ കൊന്നത്? അല്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ട യുദ്ധങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതിന് മതവുമായിട്ടൊരു ബന്ധമില്ല. ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ അവർക്കും മതവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മുടെ മുമ്പിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന നറേറ്റീവ് എന്താ അല്ലെ? ഇവിടെ ഇസ്ലാമുണ്ട്, മതങ്ങളുണ്ട്, മതങ്ങളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധക്കൊതിയനാണ് അല്ലെ? എങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടിയോടൊന്ന് ചോദിച്ചു നോക്കാം, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്ന യുദ്ധങ്ങളിൽ എത്ര ആളുകളാണ് രണ്ടു ഭാഗത്തും കൂടിയായി മരണപ്പെട്ടത് എന്നുള്ളത് അതും നമുക്ക് ചാറ്റ് ജി പി ടിയോട് തന്നെ ചോദിച്ചു നോക്കാം. എസ്റ്റിമേറ്റഡ് ഡെത്ത് ടോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഒരു യുദ്ധമല്ല, മറിച്ച് റസൂലിന്റെ കാലഘട്ടത്തിൽ നടന്ന എല്ലാ യുദ്ധങ്ങളിലും കൂടി രണ്ടു ഭാഗത്തും കൂടി മരണപ്പെട്ടത് ഏകദേശം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറിന്റെ ഇടയിലുള്ള ആളുകളാണ്.
ഏയ് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറിന്റെ ഇടയിലുള്ള ആളുകളാണ് രണ്ടു ഭാഗത്തുമായി ടോട്ടൽ മരണപ്പെട്ടത് എന്ന് കണക്കുകൾ പറയുകയാണ്. ഇനി നിങ്ങളത് ആദ്യത്തെ കണക്കുകളിലേക്ക് നോക്കുക. ഇവിടെ ആയിരവും ആയിരത്തി അഞ്ഞൂറിന്റെ ഇടയിലുള്ളൊരു കണക്കുണ്ട് അല്ലേ? നേരത്തെ നമ്മൾ കണ്ടതോ? നേരത്തെ കണ്ടത് കോടികളുടെ കണക്കാണ് അല്ലെ? കോടികളുടെ കണക്കാണ്. ഈ കോടികളുടെ കണക്കിന് മതവുമായി യാതൊരു ബന്ധവുമില്ല. മതവുമായി ബന്ധമുള്ള പ്രവാചകനുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൽ ആകെ മരണപ്പെട്ടത് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറിന്റെ ഇടയിൽ വരുന്ന ആളുകൾ, ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ആളുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് നടന്ന യുദ്ധങ്ങളിൽ രണ്ടു ഭാഗത്തുമായി മരണപ്പെട്ടത് അല്ലേ? ഈ ഇത്രയും വലിയ വ്യത്യാസം, ആയിരങ്ങളും കോടികളും തമ്മിലാണ് വ്യത്യാസം. എന്നിട്ടും പറയുന്നു മതമാണ് എല്ലാത്തിനും കാരണം, മതമാണ് ആളുകളെ കൊല്ലുന്നത്, മതമാണ് ഇവിടെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയാൻ ചരിത്രത്തോടും യാഥാർത്ഥ്യത്തോടും പൂർണ്ണമായി പുറംതിരിഞ്ഞു നിന്നുകൊണ്ടല്ലാതെ ഒരാൾക്കും സാധ്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പലപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാനുള്ള ഒരു കാരണം പലപ്പോഴും എന്തായിരിക്കും? ഇന്ന് കാണുന്ന യുദ്ധങ്ങൾ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾ അത് പരിശോധിച്ച് നോക്കുമ്പോൾ പലപ്പോഴും മുസ്ലിം രാജ്യങ്ങളിൽ പ്രശ്നം, സിറിയയിൽ നോക്കിയാൽ സിറിയയിൽ പ്രശ്നം, ലബനാനിൽ നോക്കിയാൽ ലബനാനിൽ പ്രശ്നം, അതുപോലെ തന്നെ ഇറാഖിൽ പ്രശ്നം. ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥലത്തൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട് അല്ലെ? ഫലസ്തീനിൽ നോക്കിയാൽ അവിടെയും പ്രശ്നം. പക്ഷേ ഇവിടെ പ്രശ്നമുണ്ട് എന്നല്ലാതെ ആ പ്രശ്നത്തിന്റെ കാരണക്കാരാണെന്നുള്ളത് പരിശോധിക്കാൻ പോലുമുള്ള സാവകാശം പല ആളുകളും എടുക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് സിറിയയിൽ പ്രശ്നമുണ്ടായത്? എന്തുകൊണ്ടാണ് ലബനാനിൽ പ്രശ്നമുണ്ടായത്? എന്തുകൊണ്ടാണ് ഫിലസ്തീനിൽ പ്രശ്നമുണ്ടായത്? എന്തുകൊണ്ടാണ് ഇറാഖിൽ പ്രശ്നമുണ്ടായത്? എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നമുണ്ടായത്? അവിടെ സാമ്രാജ്യത്വം ഇടപെടുകയും പ്രോക്സി വാറുകൾ നടത്തുകയും അതുപോലെ തന്നെ അവിടെയുള്ള ആംഡ് മിലീഷ്യകൾക്ക് ആയുധവും അതുപോലെ തന്നെ ഫണ്ടും നൽകുകയും ചെയ്തതിന്റെ പേരിലാണ്, സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ മുസ്ലിം രാജ്യങ്ങൾ കുട്ടിച്ചോറായത് അല്ലെ? ഏത് ഏത് ഉദാഹരണം എടുത്തു നോക്കാം, അഫ്ഗാനിസ്ഥാൻ അല്ലെ? അഫ്ഗാനിസ്ഥാനിലേക്ക് ആദ്യം സോവിയറ്റ് റഷ്യ അവിടേക്ക് അധിനിവേശം നടത്തുന്നു, അതിനുശേഷം അമേരിക്ക അധിനിവേശം നടത്തുന്നു. ഇങ്ങനെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ അല്ലെങ്കിൽ സാമ്രാജ്യത്വ പട്ടാളങ്ങൾ അവിടേക്ക് കയറി നിരങ്ങി.